Hi dears, welcome to my channel. ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ റെസിപ്പി നോമ്പ് കഞ്ഞിയാണ്. ramadan മാസത്തിലൊക്കെ നോമ്പ് തുറന്നതിന് ശേഷം ക്ഷീണം അകറ്റാൻ വേണ്ടി കുടിക്കുന്ന ഒരു സ്പെഷ്യൽ കഞ്ഞിയാണ് കേട്ടോ ഇത്. കഞ്ഞി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കഞ്ഞിയൊക്കെ വെക്കാൻ എടുക്കുന്ന പൊടിയരി വെച്ചിട്ടോ അല്ലെങ്കിൽ പൊന്നരി വെച്ചിട്ടോ ഒക്കെ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ, ഏതരി വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളകും ചെറിയൊരു തക്കാളിയുടെ ഹാഫ് പോർഷനാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ തക്കാളിനോട് വലിയ താല്പര്യമില്ലാത്ത കാരണം ഞാൻ കുറച്ച് അളവ് കുറച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചെറിയ സൈസിലുള്ള ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. അത് ഇതുപോലെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിന് സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കുന്നത് ഈ ഒരു പച്ചമല്ലിയും കുരുമുളകുമാണ് കേട്ടോ. ഇത് രണ്ടും കൂടെ നല്ല പോലെ പേസ്റ്റാക്കിയിട്ട് അരച്ചിട്ട് ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അടുപ്പിൽ വെച്ചിട്ട് ഒരു 3 വിസിലിന് ഇത് വേവിച്ചിട്ടെടുക്കുക. റൈസ് കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കിയെടുക്കുക. അതിനായിട്ടൊരു ഹാഫ് മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ടല്ലി ചെറിയുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് ചെറിയ ജീരകം കൂടെ എടുത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. പച്ചരിയൊക്കെ ഇതാ ഇതുപോലെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കഞ്ഞി എത്രത്തോളം ലൂസ് വേണോ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചില ആളുകൾക്ക് കുറച്ച് തിക്കായിട്ട് കുടിക്കാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് നല്ല ലൂസായിട്ട് കുടിക്കാനായിരിക്കും ഇഷ്ടം. അപ്പോൾ ആ ഒരു രീതിയിൽ എത്ര ഉണ്ട് വെള്ളം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. തേങ്ങയുടെ കൂട്ട് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി എടുക്കാം. ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം. അതിനായിട്ട് ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ഉള്ളി വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി ഇതുപോലെ നല്ലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിത് കഞ്ഞിയിലേക്കായിട്ട് ചേർത്ത് കൊടുക്കാം. അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടെ തൂവിയതിന് ശേഷം നമുക്കിത് ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം കേട്ടോ. ഓരോ നാട്ടിലും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് ഈ ഒരു കഞ്ഞി റെഡിയാക്കി എടുക്കാറുള്ളത്. നോമ്പിൻ്റെ ക്ഷീണം അകറ്റാൻ നല്ലൊരു ഉത്തമ സഹായിയാണ് കേട്ടോ ഇത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത നല്ല റെസിപ്പി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, by.